Malarukalayiramaadiya vaniyil കാറ്റുമൂളിമുളം പാടിയ പാട്ടിൽ മകരമിതരുവിയിൽ കുളിരല നീട്ടി മലയിൽ മഞ്ഞു വീഴുന്നൊരു മേട്ടിൽ കേട്ടു രാമന നൂപുരനാദം നാണം ചിത്രമേകിയ പാദം കുളിരലയിൽ ഗൗതമി നദിയൊഴുകി ഈ വനചാരുതയിൽ തകതെയ്തഹി.
കുളിരലയിൽ ഗൗതമ നദിയൊഴുകി ഈ വനചാരുതയിൽ തകതെയ്തൈ.
മലർഗന്ധമേറ്റ് ഇളം തെന്നലും തകതെയ്തഹി.
മലർഗന്ധമേറ്റ് ഇളം തെന്നലും തകതെയ്തൈ.
പൊയ്കയിൽ രാഘവന കുളിരേറ്റ് നീന്തി നീരാടിയെന്ന വിടത്തിൽ ഒരുവന സുന്ദരി കാമിനിയഴകിൽ പുഞ്ചിരിയോടെ എന്ന വിടത്തിൽ ആരു നീ ദേവസുന്ദരിയോ തരുണീ മണിയാരു നിവനജെ രാഘവനാമമതന്ന് ശ്രവിച്ച് നാണമോടെ പെണ്ണ് തകതെയ്തഹി.
രാഘവനാമമതന്നു ശ്രവിച്ച് നാണമോടെ പെണ്ണ് തകതെയ്തൈ.
വിരലാലേ അന്ന് കള്ളം തീർത്തവൾ തകതെയ്തഹി.
വിരലാലേ അന്ന് കള്ളം തീർത്തവൾ തകതെയ്തൈ.
അങ്ങകലെ ത്രികുടാഞ്ചല മുകളിൽ ലങ്കയെന്നെന്റെ പുരിയഴകുണ്ട്. ആ പുരിമേവും മന്നവനോ ദശമുഖനവനേറെയതായി പുകൾ കൊണ്ട് ശൂർപ്പണഖ എന്നെന്നുടെ നാമം ഞാനോ രാവണനുടെ ഭഗിനി ഇന്ദ്രനും തോൽക്കുമഴകിനുമഴകായി ആരു നീ വനത്തിൽ തകതെയ്തഹി.
ഇന്ദ്രനും തോൽക്കും അഴകിനും അഴകായി ആരു നീ വനത്തിൽ തകതെയ്തൈ.
സുരസുന്ദരാ നിൻ പേരും ചൊല്ലി തകതെയ്തഹി.
സുരസുന്ദരാ നിൻ പേരും ചൊല്ലി തകതെയ്തൈ.
കോസല നാട്ടിലെ ദശരഥനിൽ ഞാൻ പ്രഥമനായുള്ള പുത്രൻ രാമൻ താതഹിതം നിറവേറിടുവാനായി 14 വത്സരം വനവാസം കണ്ടതിൽ മോദമുണ്ടറിയൂ നീ. സ്നാനത്തിനു പോകുകയായി ഞാനും ഒരു നിമിഷം നീ നിൽക്കൂ ദേവ അറിയൂ എൻ മനസ്സ് തകതെയ്തഹി.
ഒരു നിമിഷം നീ നിൽക്കൂ ദേവ അറിയൂ എൻ മനസ്സ് തകതെയ്തൈ.
മലർശയ്യ തീർക്കാം നിനക്കായി ഞാൻ തകതെയ്തൈ.
മലർശയ്യ തീർക്കാം നിനക്കായി ഞാൻ തകതെയ്തൈ.